സോയേ, ഞങ്ങളുടെ ഗൗരിയമ്മ മുട്ട ബജി ഉണ്ടാക്കാൻ മിടുക്കിയ. ഗൗരിയമ്മ മുട്ട ബജി ഉണ്ടാക്കുവാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. ഞങ്ങളുടെ ഗൗരിയമ്മയുടെ നാല് മണി പലഹാരമാണിത്. വെരി വെരി ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ടൊരു ചമ്മന്തിയും കൂടെ ഗൗരിയമ്മ ഉണ്ടാക്കും.
Wow.
സൂപ്പറാണ്. ഞങ്ങളെ ആരെയും വിളിക്കത്തില്ല, തന്നെ ഉണ്ടാക്കണം. സ്വന്തമായിട്ട് കണ്ടുപിടിച്ച മുട്ട ബജിയും ചമ്മന്തിയും നല്ല സൂപ്പർ ചമ്മന്തി അരയ്ക്കുക. ദേ അതിൻ്റെ രുചി ഓർത്ത് ഒരാളിവിടെ താഴെ ഇരിപ്പുണ്ടേ, കണ്ടോ? കുറേ നേരമായിട്ട് ഇവിടെ ഒരാൾ കാവല, കണ്ടോ? ഹലോ ഹലോ, ഗൗരി ചേച്ചിയുടെ മുട്ട ബജി കഴിക്കാൻ വന്നിരിക്കുവാണോടോ?
മുട്ടപ്പച്ചി.
സോക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ, സോക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. നോക്കത്തില്ല. ഗൗരി അടുത്താണ് പ്രശ്നം മൊത്തം. ആ കൊരയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട് ഗൗരിയോട് സ്പീഡപ്പ് ആക്കാൻ, പെട്ടെന്ന് സ്പീഡാക്കാനൊക്കെയാണ് സോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സ്പീഡാക്കുക ഗൗരി ചേച്ചി, എൻ്റെ ക്ഷമ നശിച്ചു. കണ്ടാ, ഇതാണ് പാവം സ്നോ. ഇപ്പൊ കിച്ചണി വന്നിരിക്കുക വെള്ളം വെച്ച്. സോക്കുട്ടിയേ, സോക്കുട്ടി ഹാളി വന്നിരുന്നേ, ഇങ്ങോട്ട് വന്നേ. ഇനി ഈ കിച്ചണി കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന സോക്കുട്ടി. ഓ, ഇവര് ചേച്ചി അങ്ങ് സ്നേഹിക്കുവാണേ, ഇവര് ചേച്ചി അങ്ങ് സ്നേഹിക്കുവാണേ. കാണിക്കുന്ന കാട്ടായി കൊണ്ട് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നും. മുട്ട ബജിയുടെ സ്നേഹമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ,
പൊട്ടിത്തെറി പൊട്ടിത്തെറി പൊട്ടിത്തെറിക്കുന്നു മുട്ടപ്പച്ചി. ഏയ്.
എന്താടാ വെള്ളം വീണ അതിനകത്ത്?
ആ.
വെള്ളം വീഴാതെ നോക്കണം, അതാണ് പൊട്ടിത്തെറിക്കുന്നത്. ഓ, എന്നാ പറയണ്ടായേ, മാന്തുവാ ഗൗരിയെ.
ആ സ്നോ വീട് സ്നോ.
സോക്കൊന്ന് അടങ്ങിയിരിക്കുക. സോ എനിക്ക് എന്താ ഈ കിച്ചണി കാര്യം? സോക്ക് എന്താ കിച്ചണി കാര്യം? എന്തിനാ സോ ഈ കിച്ചണി കിടന്ന് കറങ്ങുന്നേ? ഏ ഓ കണ്ട കണ്ട സോയേ, നിനക്ക് എന്താ ഇവിടെ?
അതെന്തൊക്കെയാടാ കലക്കിയേക്കുന്നത്?
മൈദയും
ആ
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്.
ആ മിശ്രിതത്തിലിട്ടിട്ട് മുട്ട മിശ്രിതത്തിൽ മുക്കി പൊരിക്കണം.
മുട്ട പുഴുങ്ങി കഴിക്കണം. That's all your honour.
സിമ്മിലാണോ ഇടുന്നത് ഇത്? തീ കുറച്ച് വെക്കുമോ?
ആ, ഇച്ചിരി വെന്ത് കഴിയുമ്പോൾ കൂട്ടി വെക്കും.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മുട്ട ബജിയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട് വരാം. ഇതിൻ്റെ റെസിപ്പി ഇട്ട് തരുന്നതാണ് കേട്ടോ ഗൗരി.